നടൻ ദിലീപിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. നടിയെ ആക്രമിച്ച സംഭവത്തിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ ദിലീപിന് Angamaly judicial first class magistrate കോടതി ജാമ്യം തള്ളിയിരുന്നു. തുടർന്നാണ് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചത്. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയും കോടതി ഇന്ന് പരിഗണിച്ചേക്കും.
ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ സർക്കാരിന്റെ വിശദീകരണം തേടിയാണ് ഹൈക്കോടതി ഹർജി ഇന്ന് പരിഗണിക്കാൻ മാറ്റിയത്. കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയടക്കമുള്ളവർ അറസ്റ്റിലായ ശേഷം കഴിഞ്ഞ ഏപ്രിലിൽ പോലീസ് അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയൊന്നുമില്ലെന്ന് പോലീസ് അന്ന് വ്യക്തമാക്കിയിരുന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഇത് ശരിവെക്കുകയും ചെയ്തു. നിരവധി കവർച്ചാ കേസുകളിലും തട്ടിക്കൊണ്ടുപോകൽ കേസുകളിലും പ്രതിയായ ഒന്നാം പ്രതിയുടെ മൊഴി വിശ്വാസത്തിലെടുത്താണ് പോലീസ് ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ദിലീപ് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് കരുതുന്നില്ലെന്ന് ഇരയായ നടി തന്നെ ജൂലൈ 13-ന് പറഞ്ഞിട്ടുണ്ട്. പണം ആവശ്യപ്പെട്ട് ജയിലിൽ നിന്ന് പൾസർ സുനി എഴുതിയ കത്ത് വ്യാജമാണെന്നും തന്നെ ഭീഷണിപ്പെടുത്തിയാണ് കത്തെഴുതിച്ചതെന്നും സഹതടവുകാരനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്നാം പ്രതിയുടെ മൊഴിയല്ലാതെ മറ്റൊന്നും തനിക്കെതിരെ ചൂണ്ടിക്കാട്ടാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെന്നായിരുന്നു ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. കേസിൽ സർക്കാരിന് വേണ്ടി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഹാജരാകും. ഇതിനിടെ ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയും ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചേക്കും. തന്നെയും നാദിർഷയെയും മാപ്പുസാക്ഷിയാക്കി ദിലീപിനെതിരെ രംഗത്ത് കൊണ്ടുവരാനാണ് പോലീസിന്റെ ശ്രമമെന്നാണ് അപ്പുണ്ണി മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. MediaOne, Kochi.